ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് കുഫറിന്റെ കാരണങ്ങളായിക്കൊണ്ട് നാല് കാര്യങ്ങൾ പറയുകയുണ്ടായി. അർക്കാൻ കുഫ്രി അർബഅ, നാല് കാരണങ്ങളാണ് കുഫറിന് ഉള്ളത്. ഒന്ന് അൽ കിബർ, അഹങ്കാരം, വൽ ഹസദ് അസൂയ, വൽ ഗളബ് കോപം, വശഹ്വത്ത് തന്നിഷ്ടം അല്ലെങ്കിൽ ദേഹേച്ഛ. ഈ നാല് കാര്യങ്ങൾ കൊണ്ട് കുഫർ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇതിലേറ്റവും ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മളൊന്നും അറിയാതെ നമ്മുടെ മനസ്സിൽ കടന്നുകൂടാൻ സാധ്യതയുള്ള ഒരു സ്വഭാവമാണ് കിബർ, അഹങ്കാരം. ഞാൻ വലുതാണ് എന്ന് നമ്മൾ പറഞ്ഞ് നടക്കുന്നില്ല എങ്കിൽ പോലും മറ്റു ചില ആളുകൾ ചെറുതാണ് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയാൽ അതിന് കിബർ എന്നാണ് പറയുന്നത്. വളരെ ശക്തമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹങ്കാരത്തിനെ കുറിച്ച് നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിനൽ കിബ്രി. ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല അവന്റെ ഹൃദയത്തിൽ അണുത്തൂക്കം കിബറുണ്ടെങ്കിൽ, അഹങ്കാരമുണ്ടെങ്കിൽ. ഇത് കേട്ട സ്വഹാബത്ത് സ്വാഭാവികമായും നമ്മളെപ്പോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ചില ആളുകൾ അല്ലെങ്കിൽ ഞങ്ങൾ നല്ല ചെരുപ്പ് ധരിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അത് കിബറാകുമോ റസൂലെ, അത് അഹങ്കാരമാകുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇന്നല്ലാഹു ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സുന്ദരനാണ്, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനുമാണ്. എന്നാൽ കിബർ, അൽ കിബർ ബത്റുൽ ഹഖി വഗംതുൻ നാസ്, അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ലോകത്തിലൊറ്റ മഹാനും ഇന്നേ വരെ വ്യാഖ്യാനിച്ചിട്ടില്ലാത്ത നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമുക്ക് പറഞ്ഞു തരികയാണ്. അൽ കിബറു, കിബർ എന്ന് പറഞ്ഞാൽ ബത്റുൽ ഹഖ്, സത്യത്തിനെ നിരാകരിക്കലാണ്. ആളെ നോക്കി സത്യം സ്വീകരിക്കുക, അവന് പറ്റാത്തവനാണെങ്കിൽ ആ സത്യത്തിനെ നിരാകരിക്കുക. ഇതാണ് കിബറിന്റെ ഒന്നാമത്തെ ലക്ഷണം.
വഗംതുന്നാസി, ജനങ്ങളെ, മനുഷ്യരെ നിസ്സാരന്മാരായി കാണുക, ചെറുതായി കാണുക. നമ്മളെക്കാൾ ചെറുതാണ് ഇന്നയാൾ എന്ന് വിചാരിക്കുന്നത് തന്നെ കിബറാണ്. അങ്ങനെ നമ്മൾ പറയണമെന്നില്ല. ഒരാളെ കാണുമ്പോൾ ഇന്ന ഇന്ന കാര്യത്തിൽ എന്നേക്കാൾ ചെറുതാണ് എന്നൊരു മനുഷ്യനെ കുറിച്ച് നമുക്ക് തോന്നിയാൽ അതിനാണ് കിബർ എന്ന് പറയുന്നത്. ആ കിബർ ഒരണുത്തൂക്കമുണ്ടെങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിലേക്ക് വരുമ്പോൾ അവിടെ നല്ല സുഗന്ധം പൂശിക്കൊണ്ട ഒരു മനുഷ്യനെ കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളിൽ നിന്ന് മുഖം തിരിച്ച് മറ്റുള്ളവർക്ക് സലാം പറയുകയുണ്ടായി. അപ്പൊ പലരും അതിനെക്കുറിച്ച് അന്വേഷിച്ചു, അയാളും അന്വേഷിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഞാൻ അയാളുടെ കണ്ണുകൾക്കിടയിൽ ഒരു തീ കൊണ്ടുള്ള ഒരു കല്ല്, ഒരു നരകത്തിൽ നിന്നുള്ള ഒരു തീഗോളം അയാളുടെ കണ്ണുകൾക്കിടയിൽ ഞാൻ കണ്ടു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകൻ എന്ന നിലക്ക് കാണിക്കപ്പെട്ട, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അയാളുടെ മനസ്സിലെ ആ ഒരു സുഗന്ധം പൂശിയതിന്റെ പേരിൽ ഒരു ചെറിയ കിബർ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. മറ്റൊരു സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോ ജനങ്ങൾ പറഞ്ഞു, പ്രവാചകൻ, ഞങ്ങള് സാധാരണ പറയാറുള്ള ആ മനുഷ്യനാണിത്, കുറച്ച് പേരും പ്രശസ്തിയൊക്കെയുള്ള ആളാണ്, അയാളാണിത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അയാളുടെ മുഖത്ത് കിബറിന്റെ ഒരടയാളം, ശൈത്താന്റെ ഒരടയാളം ഞാൻ കാണുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അയാളെ അടുത്ത് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിന്റെ ഖൗമില് എന്നെക്കാൾ വലുതായിട്ട് ആരുമില്ല എന്ന് തോന്നൽ നിനക്ക് ഉണ്ടാകാറുണ്ടോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു സത്യം, അള്ളാഹി നഅം, എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് റസൂലെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ ഇതൊക്കെ വഹീയിൽ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുകയും ഈ അപകട ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഒരാളെ കാണുമ്പോൾ നമ്മളെക്കാൾ ചെറുതാണെന്ന്, അത് ധാർമ്മികമായ വിഷയത്തിലായിരുന്നാലും അല്ലെങ്കിൽ സാമ്പത്തികമായ വിഷയത്തിലായിരുന്നാലും കഴിവുകളുടെ വിഷയത്തിലായിരുന്നാലും ഏതായിരുന്നാലും എന്നേക്കാൾ ചെറുതാണ് എന്ന് തോന്നില്ല. ഞാൻ ഖിയാമുല്ലൈലിൽ സ്ഥിരമായിട്ട് നമസ്കരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആരെങ്കിലുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരങ്ങനത്തെ ഒരു സ്വഭാവമില്ല, അങ്ങനെ നമസ്കരിക്കുന്നില്ലെങ്കിൽ ഇവനൊക്കെ എന്ത് മനുഷ്യനാണ്, അത് രാത്രി എഴുന്നേറ്റ് നമസ്കരിച്ചുകൂടെ എന്നൊരു വിചാരം നമ്മുടെ മനസ്സിൽ വന്നാക്കുന്നത് കിബറാണ്. നമ്മുടെ നമസ്കാരം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ രീതിയിലല്ല, അവനെ വേണമെങ്കിൽ നമുക്ക് ഉപദേശിക്കാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പണിക്ക് വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, ബംഗാളികൾ, നമ്മൾ ചിലപ്പോ സംസാരത്തിനിടയിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോൾ പണ്ട് കാലത്ത് പാണ്ഡ്യനോ അണ്ണനെന്നൊക്കെ വിളിച്ച് നമ്മൾ ആക്ഷേപിക്കാറുണ്ട്. ഇക്കാലത്ത് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് ബംഗാളി എന്ന് വിളിച്ച് നമ്മൾ പലരെയും കളിയാക്കാറുണ്ട്. ആ വിളിക്കുമ്പോൾ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം അവരെ നമ്മൾ താഴ്ത്തി കണ്ടതുകൊണ്ടാണ് നമുക്ക് ആ വാക്ക് വിളിക്കാൻ തോന്നുന്നു. അവർ മോശമായതുകൊണ്ടാണ്. നമ്മൾ പല ജീവികളുടെ പേര് വിളിച്ചുകൊണ്ട്, മൃഗങ്ങളുടെ പേര് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റ് മോശപ്പെട്ട പേര് വിളിച്ചുകൊണ്ട് ആളുകളെ ആക്ഷേപിക്കുന്നത് പോലെ ബംഗാളി എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ, അല്ലെങ്കിൽ പാണ്ഡ്യെന്നും അണ്ണൻ എന്നൊക്കെ വിളിച്ച് നമ്മൾ ആക്ഷേപിക്കുമ്പോൾ ആലോചിക്കുക, ആ ഒരു വിഭാഗക്കാരെ നമ്മൾ എത്രത്തോളം അവർ നിസ്കരിക്കുന്നവരാണ്, നമ്മളെപ്പോലെ നോമ്പ് പിടിക്കുന്നവരാണ്, നമ്മളെക്കാൾ അധികം ഇബാദത്ത് ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ അവർ നമ്മളുടെ കണ്ണിൽ എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ട് വളരെ ചെറുതായിക്കൊണ്ട് കാണുമ്പോൾ ഇത് നമ്മളുടെ മനസ്സിലുള്ള അഹങ്കാരത്തിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അണുത്തൂക്കം അഹങ്കാരമുള്ളവര് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മൾ അവരോട് ഒരു വ്യത്യാസം കാണിക്കുമ്പോൾ നമുക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നമാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സ്വഭാവമാണ് അത്. നമ്മുടെ അഹങ്കാരം സത്യം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയും. അവർ നമുക്കൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു തന്നാൽ, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ പിന്നെ ആരാ നമ്മളോട് പറയാൻ എന്ന് വിചാരിച്ചാൽ നമുക്ക് അഹങ്കാരം ഉണ്ട് എന്നർത്ഥം. ഇന്ന് തന്നെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ പുരോഹിതന്മാരൊക്കെ തൗഹീദിലേക്ക് വരാതെ ശിർക്കിൽ തന്നെ കിടക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അഹങ്കാരമാണ്. കാരണം ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതിന്റെ അർത്ഥം അറിയാത്ത ഒരൊറ്റ മുസ്ലിംമാരും ഇവിടെ ഇല്ല. പക്ഷെ അത് പറഞ്ഞു കൊടുക്കുന്ന, തൗഹീദ് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ ചെറുതാണെന്ന് അവർക്ക് തോന്നുകയാണ്. ഇവനൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് നന്നാകുക എന്ന ചിന്തയാണ് പലരെയും അതിൽ തന്നെ ആ ശിർക്കിൽ തന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കാത്തത് പറയുന്ന ആളെ ചെറുതാണ് എന്ന് നമുക്ക് തോന്നുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളുടെ മനസ്സിൽ, നമ്മളിപ്പോ സലഫികളാണെങ്കിൽ മുജാഹിദുകളാണെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ യോഗ്യത നമുക്കുണ്ടായിരിക്കണം. ആരും ചെറുതാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ട, എല്ലാവരും നമ്മളെ പോലെ തന്നെ മനുഷ്യരാണ് എന്ന നിലയ്ക്ക് നമുക്ക് അവരെ കാണാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരത്തിന്റെ അണുത്തൂക്കം ഹൃദയത്തിലില്ലാത്ത യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.